പതിനായിരക്കണക്കിന് മരണങ്ങൾ, ബലാത്സംഗങ്ങളും കൂട്ടക്കുരുതികളും. രണ്ടു കോടിയിലേറെ ജനങ്ങൾ പലായനം തുടരുന്നു. ദിവസവും നൂറ് കുട്ടികളെങ്കിലും പട്ടിണി മൂലം മരണപ്പെടുന്നു. എന്താണ് സുഡാനിൽ സംഭവിക്കുന്നത്? അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ സുഡാൻ ഈ കാലഘട്ടത്തിനിടയിൽ ഏറ്റവും വലിയ പട്ടാള അട്ടിമറികളിലൂടെയാണ് സുഡാൻ കടന്നുപോയത്. ആഭ്യന്തര കലാപങ്ങൾ കാരണം സുഡാൻ അന്ന് രണ്ടായി വിഭജിക്കപ്പെട്ടു. അതാണ് സുഡാനിന്റെ ചരിത്രം. അറുപത്തിനാലോളം വ്യത്യസ്ത ഗോത്ര വിഭാഗങ്ങളാണ് സുഡാനിലുള്ളത്. എന്നാൽ മുസ്ലിം ഭൂരിപക്ഷമാണ് സുഡാനിലെ കണക്കുകൾ. രണ്ടായിരത്തി പതിനേഴിന് ശേഷമുണ്ടായ ആഭ്യന്തര കലാപത്തിന്റെ ഇരട്ടിയാണ് ഇപ്പോൾ സുഡാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും സുഡാനിൽ ജനാധിപത്യം ഒരു കാലത്ത് പുലരുമെന്ന ഒരു വിശ്വാസമായിരുന്നു ലോകത്തിനുണ്ടായിരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ സുഡാനിലെ ആഭ്യന്തര കലാപത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പതിനായിരത്തിലധികം വരുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളും എന്നതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വസ്തുത. പരിക്ക് പറ്റിയവരും നിരവധിയാണ്. ഒറ്റപ്പെട്ടവരും ഭക്ഷണത്തിന് വകയില്ലാതെ അലയുന്നവരുടെയും കാഴ്ച കണ്ണീരലിക്കുന്നത് തന്നെയാണ്. ആഭ്യന്തര കലാപം രൂക്ഷമായ ഈ ദിവസങ്ങളിൽ മാനുഷിക പരിഗണന പൂർണ്ണമായും ലംഘിക്കപ്പെടുന്ന ചിത്രങ്ങളാണ് സാറ്റലൈറ്റ് വഴി ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. ഫലസ്തീന്റെ മറ്റൊരു ദയനീയ മുഖമാണ് സുഡാനിലെ നിരപരാധികളായ ജനങ്ങൾക്കും ഇപ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഭക്ഷണവും വെള്ളവും വെളിച്ചവും ഇല്ലാതെ കടുത്ത ക്ഷാമവും അരക്ഷിതാവസ്ഥയും ഏറെ വേദനിപ്പിക്കുന്നത് തന്നെയാണ്. ലക്ഷക്കണക്കിന് മനുഷ്യർ ജീവനും കൊണ്ട് എങ്ങോട്ടെന്നില്ലാതെ പലായനം ചെയ്യുന്ന കാഴ്ചകളാണ് സുഡാനിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിദാരിദ്ര്യത്തിന്റെ തുരുത്തിലൂടെ അവർ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. രാജ്യത്തെ രണ്ടു കോടി ജനങ്ങൾ ഭക്ഷണവും മറ്റു അടിസ്ഥാന സൗകര്യങ്ങളും ലഭിക്കാതെ നരകതുല്യമായ ജീവിതം നയിക്കുന്നു. അതായത് മൊത്തം ജനസംഖ്യയുടെ പകുതിയിലധികം വരും ഇത്. എന്താണ് ആഭ്യന്തര കലാപത്തിന് കാരണം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് സുഡാനിലെ ഭരണകൂടം എന്ന് അവകാശപ്പെടുന്ന സായുധ സേനയും അർദ്ധ സൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും തമ്മിൽ ഏറ്റുമുട്ടലുകൾ ആരംഭിക്കുന്നത്. വർഷങ്ങളായി ഈ ഏറ്റുമുട്ടലുകൾ കാരണം ഒന്നര ലക്ഷം ജനങ്ങൾ അവിടെ കൊല്ലപ്പെട്ടു എന്നാണ് അന്താരാഷ്ട്ര സംഘടന കണക്കാക്കുന്നത്. സംഘർഷത്തിന്റെ മറവിൽ സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെടുന്നതും ബലാത്സംഗത്തിന് ഇരയാവുകയും ചെയ്യുന്നത്. അതിദാരിദ്ര്യം മൂലം ഓരോ ദിവസവും സുഡാനിൽ നൂറോളം കുഞ്ഞുങ്ങളാണ് മരണത്തിന് കീഴടങ്ങുന്നു എന്നതും മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വസ്തുതയാണ്. ഈ സംഘർഷത്തിൽ രണ്ട് കോടിയിലേറെ ജനങ്ങൾ സുഡാനിലെ അതിർത്തികൾ കടന്ന് തൊട്ടടുത്ത അയൽ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തൊണ്ണൂറ് ശതമാനം വിദ്യാലയങ്ങളും അടച്ചു പൂട്ടിയിരിക്കുന്നതായാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ സുഡാനിൽ ആറ് പട്ടാള അട്ടിമറികളാണ് നടന്നിട്ടുള്ളത്. ശക്തമായ അംഗബലമുള്ള വിഘടനവാദികളായ ആർ എസ് എഫിന്റെ ഇപ്പോഴത്തെ ആവശ്യം സൈന്യത്തിൽ തങ്ങളെ ഭാഗമാക്കണം എന്നാണ്.
ഈ കലാപത്തിന് പിന്നിൽ അന്താരാഷ്ട്ര ശക്തികൾ ആർ എസ് എഫിനെ രഹസ്യമായി സഹായിക്കുന്നു എന്നാണ് ചില നിരീക്ഷകരും സുഡാൻ ഭരണപക്ഷവും ആരോപിക്കുന്നത്. അതിന് കാരണം സുഡാനിലെ പ്രകൃതി സമ്പത്ത് കൊള്ളയടിക്കാനാണ് നീക്കമെന്നും അവർ ആരോപിക്കുന്നു. സുഡാനിലെ പ്രകൃതി സമ്പത്തായ സ്വർണ്ണ ഖനനം ആർ എസ് എഫ് രഹസ്യമായി യു എ ഇയിലേക്ക് വ്യാപകമായി കടത്തുന്നു എന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ യു എ ഇ നിഷേധിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്രയും കൂട്ടക്കുരുതികളും മനുഷ്യാവകാശ ലംഘനങ്ങളും സുഡാനിൽ നടക്കുമ്പോൾ ലോകരാജ്യങ്ങളും മാധ്യമങ്ങളും മൗനം പാലിക്കുന്നത് ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.